ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മം പറയുന്നുണ്ട്, രാവിലെ തന്നെ എനിക്ക് ഗോമതി സ്റ്റോറിലേക്ക് പോകണമെന്ന്. അത് വേണ്ട, ഞങ്ങൾക്ക് ഫാക്ടറി ഉണ്ടല്ലോ, അത് ജോലി ചെയ്താൽ മതി എന്ന് ധർമ്മനോട് അച്യുതനും അനന്തനും പറയാണ്. അതിൻ്റെ കൂടെ തന്നെ രാജശ്രീയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏട്ടന്മാർ പറയുന്നത് പോലെ നിനക്ക് അനുസരിച്ചുകൂടേടാ, അതുപോലെ അനുസരിക്ക്, അതാ നിൻ്റെ ഭാവിക്ക് നല്ലത് അല്ലേ സുകന്യെ എന്ന് സുകന്യയോടും കൂടെ ചോദിക്കാം. അപ്പോൾ സുകന്യ പറയാട്ടോ, സ്റ്റോറിലായാലും ശരി ഫാക്ടറിയിലായാലും ശരി കാശുണ്ടാക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ദാരിദ്ര്യം പറിച്ചിട്ടുള്ള ജീവിതം ഉണ്ടല്ലോ, അതൊന്നും എനിക്ക് പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടോ എന്ന് സുകന്യ ഇങ്ങനെ മുഖത്തടിച്ചതുപോലെ വിളിച്ചങ്ങോട്ട് പറയാണ്. ധർമ്മനും അങ്ങ് വല്ലാണ്ടായിപ്പോയി. ബാക്കി അച്യുതനും അനന്തനും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയായിരുന്നല്ലോ അത്. എല്ലാവരും ഒരുമാതിരി ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവിയാണ് കാണിക്കണ കേട്ടോ. അവരെ വീട്ടിൽ ശ്രീദേവി ആകെ വിഷമത്തിലാണ്. അപ്പോൾ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ ശ്രീകലയടുത്ത് ഉദയഭാനു പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും മോളെ ഞാൻ അവിടെ കൊണ്ട് എത്തിക്കുമെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും ശ്രീദേവിയുടെ അടുത്ത് വരുവാ. എന്നിട്ട് പറയണ്ട്, മോളെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് അച്ഛനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. മോളെ ഹോട്ടലിൽ വെച്ചിട്ട് ആനന്ദ് കണ്ടത് നിന്നെയല്ല, അങ്ങനെ അങ്ങ് പറയണം. അതെങ്ങനെ പറയും? അല്ല മോളെ, ഇത്തവണ ഞാൻ ഒരു ഉടായിപ്പോയിട്ടല്ല പറയുന്നത്, ആനന്ദ് മോൻ കണ്ടത് നിന്നെയല്ല, അങ്ങനെ അങ്ങ് പറയണം. ഓ അത് ശരി, എന്നെ അല്ലല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഹോട്ടലിൽ ആനന്ദേട്ടൻ അന്ന് കണ്ടത് ആരെയാ? മോളെ അത് അവന് തോന്നിയതാ, പക്ഷേ യഥാർത്ഥത്തിൽ കണ്ടത് നിന്നെയല്ല. ആ ഇവിടെയാണ് സാങ്കേതിക വിദ്യ ഉദയഭാനു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കും കുടുംബത്തിനും സഹായമാകുന്നത്. അതെന്താച്ചാ, എന്തോ പുതിയ തട്ടിപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്താ മോളെ നീ അങ്ങനെ പറയണത്? ഒരു തട്ടിപ്പുമില്ല. എന്തായാലും അച്ഛൻ പറ കേക്കട്ടെ. മോളെ ഈ സംഭവം സിമ്പിളാ, എന്നാലും ഇത്തിരി കട്ടിയാ. ഓഹ് എൻ്റെ പൊന്നുതേട്ടാ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അത് അവൾക്ക് പറഞ്ഞു കൊടുക്കുക. എൻ്റെ പൊന്നേ ഞാൻ പറയാം. എടി, വലിയ വലിയ cinema നടന്മാരും സാങ്കേതിക വിദഗ്ധന്മാരും ബിസിനസ്സുകാരും ഒക്കെ ഓരോ കുടുക്കിൽ പെടുമ്പോഴേ അവർ രക്ഷപ്പെടാൻ വേണ്ടി പറയണ ചില ഉടായ്പകളുണ്ട്. അതിങ്ങനൊരു സാങ്കേതിക വിദ്യ വെച്ചിട്ടാണ് രക്ഷപ്പെടുന്നത്. അതെന്ത് അത്? എടി ഞാൻ പറയാം, നമ്മളും അത് തന്നെ ഇവിടെ ഉപയോഗിക്കണം. അതായത് ആനന്ദ് മോൻ ഹോട്ടലിൽ വെച്ച് കണ്ടത് നമ്മുടെ ഈ ശ്രീദേവീനെ അല്ല, പിന്നെ ആരാ മനുഷ്യ? ദേവിക്കൊക്കെയാണ് ഇത് കണ്ട് കേട്ട് കേട്ട് ഒരുപാട് തഴമ്പിച്ചല്ലോ, അതുകൊണ്ട് തന്നെ മൈൻഡ് പോലും ചെയ്യണില്ല കേട്ടോ ദേവി. വീണ്ടും ഉദയഭാനു പറയുന്നുണ്ട്, അതാരാന്നറിയാമോ? AI ആയിരുന്നു. AIയോ? അതാര്? Artificial intelligence. അപ്പം തന്നെ ശ്രീദേവിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. എന്നിട്ട് വീണ്ടും ഉദയഭാനു പറഞ്ഞു കൊടുക്കാണ്, മോളെ മോളുടെ AI ആണ് അവിടെ കണ്ടത്, അങ്ങനെ അങ്ങ് പറയണം. എൻ്റെ അച്ഛാ ബെസ്റ്റ്. ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്നാലേ അച്ഛൻ്റെ കണ്ണിലേ ആനന്ദേട്ടൻ മുളക് പൊടി വരുത്തി വയ്ക്കും, മനസ്സിലായോ? അച്ഛൻ്റെ ഈ കണ്ണ് രണ്ട് AI ഒന്നും അല്ലല്ലോ അല്ലേ, ഒറിജിനലാണല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ മധുര ഉടായിപ്പും കൊണ്ടാ ആനന്ദേട്ടൻ്റെ അടുത്തേക്ക് പോയാലുണ്ടല്ലോ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല, അച്ഛനവിടെ മിച്ചം ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. എനിക്ക് പിന്നെ അവസാനം അച്ഛനെ ഉണ്ടാക്കേണ്ടി വരും എന്നും പറഞ്ഞ് ദേവി. അപ്പോൾ വീണ്ടും ദുദേവാന് പറയണം, എൻ്റെ പൊന്നുമോളെ, വലിയ വലിയ സിനിമാക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ പെണ്ണ് കസിപ്പെടുമ്പം ആണെന്നും പറഞ്ഞില്ലേ ഇവന്മാരൊക്കെ രക്ഷപ്പെടുന്നത്? അതുപോലെ നമ്മളും അങ്ങനെയാണെന്നും പറഞ്ഞ് അങ്ങ് രക്ഷപ്പെടണം, അത്രയേ ഉള്ളൂ. ആനന്ദ് മോനൊരു പാവം, അവനാണെങ്കിൽ എല്ലാം അങ്ങ് വിശ്വസിച്ചോളും. പക്ഷേ അച്ഛാ, ദേവമക്കളുടെ എന്നെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടേ അച്ഛ ഇത്രത്തോളം കഷ്ടപ്പെട്ടാണല്ലേ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കഷ്ടപ്പെടണ്ട കേട്ടോ, ഞാനിവിടെ തന്നെ നിന്നോളാം. അങ്ങനെ നിന്നെ ഇവിടെ നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയെങ്കിലും നിന്നെ ദേവമംഗലത്ത് എത്തിക്കണം, ഞങ്ങളത് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ കൂടും കിടക്കയും ഒക്കെ ഒഴിപ്പിച്ച് ആനന്ദേട്ടൻ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. എന്നിട്ട് ഞാൻ ഇനി എന്ത് പറഞ്ഞിട്ടാ അങ്ങോട്ട് തിരിച്ചു പോകുന്നത്? എടി ദേവി, നീ തിരിച്ചു പോയേ പറ്റൂ. പക്ഷേ തനിച്ചല്ല, നിന്റെ അമ്മയും കൂടെ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് അമ്മ അവരാണെങ്കിൽ അന്തം വിട്ട് പോവാട്ടോ. ഞാനെന്തിനാ അവിടെ പോണത്? എടി, എനിക്ക് അത്യാവശ്യമായിട്ട് സിംഗപ്പൂർ ഒരു ടൂറുണ്ട്, ആ ടൂറിന് എനിക്ക് പോയേ പറ്റുള്ളൂ. വയ്യാതിരിക്കണ നിന്നെ നോക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ തൽക്കാലം സിംഗപ്പൂരിൽ ഞാൻ തിരിച്ചു വരുന്നത് വരെ ദേവമംഗലത്ത് നീയും അങ്ങോട്ട് ചെല്ലാനായിട്ട് ദേവി മോള് നിന്നെ നിർബന്ധിച്ചു. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും അവിടെ ഒരുമിച്ച് താമസിക്കണം. അവിടെ പോകുന്നത് ഒരുമിച്ചായിരിക്കണം, അവിടെ നിൽക്കുന്നത് ഒരുമിച്ചായിരിക്കണം. പിന്നെ എന്തായാലും ആനന്ദിന് പെട്ടെന്ന് തന്നെ നിന്നെ ഇറക്കി വിടാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇറക്കി വിട്ടാൽ അവിടെ ഉള്ളവരെല്ലാവരും കൂടെ നിങ്ങൾ ദേവിയും ഇപ്പോൾ ആനന്ദും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആനന്ദ് ഒന്നും മിണ്ടില്ല. ആ ഒരു അവസരം നമ്മൾ ഉപയോഗിക്കണം, മനസ്സിലായോ? ആ ഇല്ലച്ചാ, ഞാൻ ഒരിക്കലും ചെയ്യില്ല. ഇത് ഞാൻ എൻ്റെ ആനന്ദേട്ടനോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. ഈ ദ്രോഹം ഞാൻ ഒരിക്കലും ചെയ്യില്ല. മോളെ, ഇല വന്ന് മുള്ള് വീണാലും മുള്ളെന്ന് ഇലത്തിൽ വീണാലും ഇലയിൽ ചെന്ന് വീണാലും പിന്നെ മരത്തിനൊന്നും സംഭവിക്കില്ല. അത് നീ മനസ്സിലാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു അമ്മ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കാണ് കേട്ടോ. അവസാനം ഉദയഭാനു പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ ബാലച്ചൻ്റെയും അമ്മേരെയും സഹോദരങ്ങളുടെയും ഒക്കെ സ്നേഹം നിനക്ക് വേണ്ടേ? അങ്ങനെ ഒരു ആഗ്രഹം നിനക്കില്ലേ മോളെ? അവരുടെയൊക്കെ സ്നേഹം നിനക്ക് അത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ എൻ്റെ പൊന്നു മോളെ നീ ഇതിന് സമ്മതിച്ചേ പറ്റൂ. ഇല്ല, അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനിതിന് കൂട്ടു നിൽക്കില്ല. എൻ്റെ മോളെ, അച്ഛൻ പറയുന്നത് പോലെ ഇതത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. നമ്മൾ ഒരുമിച്ച് പോകുന്നു, ഒരാഴ്ച അവിടെ നിൽക്കുന്നു, ആ ഒരാഴ്ച കൊണ്ട് സ്നേഹം കൊണ്ട് ആനന്ദേട്ടനെ കീഴ്പ്പെടുത്തുന്നു. ആനന്ദിൻ്റെ മനസ്സിൽ കയറിപ്പെട്ടാൽ ഈ ഒരാഴ്ച തന്നെ ധാരാളം. ആനന്ദേട്ടനെ ഞാൻ കൺമുന്നിൽ കണ്ട ഈ സത്യങ്ങളെല്ലാം സത്യങ്ങളല്ലാതെ ഞാൻ എങ്ങനെ തെളിയിക്കാനാ അച്ഛാ? എൻ്റെ പൊന്നുമോളെ, ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിട്ടില്ലേ? അതൊക്കെ പരിഹരിച്ച് പോകുന്നില്ലേ? അതിനേക്കാളും എത്ര ഭേദമാടി നിൻ്റെ ഇത്. പിന്നെ സ്നേഹം എന്ന് പറയുന്ന സാധനം അതിനുള്ളതല്ലേ? സ്നേഹം കൊണ്ട് പരിഹരിക്കപ്പെടാത്തത് ഒന്നുമില്ല. അപ്പോൾ ദേവി അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ലച്ചാ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി തന്നെ, ഇനിയൊരു കള്ളത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല. ഓ, ഇനി ഇവളെ കൊണ്ട് ഞാൻ തോറ്റു, ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലാന്ന് ഉദയഭാനുവിനും ശ്രീകലയ്ക്കും മനസ്സിലാവുകയാണ്. അവസാനം ദേവി പറയുന്നുണ്ട്, അച്ഛന് അത്രയ്ക്ക് നിർബന്ധമുണ്ടോ? എന്നാ പിന്നെ കാര്യം ചെയ്ത് ദേവമംഗലത്തെ അമ്മയെ കൊണ്ടാക്ക്, ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ദേവി അവിടുന്ന് പോവാട്ടോ.
അങ്ങനെ ശ്രീകല ഓടിപ്പോയി ഉദയഭാനോട് ചോദിക്കുന്നുണ്ട്, അയ്യോ ഉദയേട്ടാ, നിങ്ങളെന്നെ അവിടെ കൊണ്ടാക്കുമോ അവളില്ലാതെ? എടി നിനക്ക് തലയ്ക്ക് വെളിവില്ല, നീ ഒന്നും മിണ്ടാതിരിക്കുക. അവളാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല ഉദയേട്ടാ, ഇനി എന്താ ചെയ്യാ? അവളെ അമ്പിനും അടുക്കും വില്ലിനും അടുക്കും, നീ നോക്കിക്കോ. അവളെ ദേവമംഗലത്ത് എത്തിച്ചാ പോരെ. ശ്രീകലേ നീ നോക്കിക്കോ, ദേവിയും കൂട്ടി അങ്ങോട്ട് പോവാൻ നീ തയ്യാറായിക്കോ, വഴിയൊക്കെ തെളിഞ്ഞു വരും എന്നിങ്ങനെ പറഞ്ഞ് അടുത്ത ഉടായിപ്പും കൊണ്ട് ഉദയഭാനി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവമംഗലത്ത് രാവിലെ തന്നെ ഭയങ്കര ജോലി തിരക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗോമതി. പെട്ടെന്ന് തന്നെ കൂടെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്, ആരോ വന്നിട്ടുണ്ട്. ആരും പോയി വാതിൽ തുറക്കണില്ല കേട്ടോ, ഓരോരുത്തരും ഓരോ തിരക്കിലാണ്. അപ്പോൾ ഗോമതി എന്നെ വന്ന് തുറക്കാണ്. ഓ, ഒരാവശ്യത്തിന് ഒരൊറ്റ എണ്ണത്തിന് ഇവിടെ കാണില്ലല്ലോ എന്ന് പറഞ്ഞാണ് ഡോറ് തുറക്കുന്നത്. ഡോറ് തുറന്ന് കൺമുന്നിൽ വന്ന് നിൽക്കുന്ന പെണ്ണിനെ കണ്ട് ഗോമതി അന്തം വിട്ട് പോവാണ്. സൗദാമിനി എന്നും പറഞ്ഞുകൊണ്ട് ആ മണ്ഡപത്തിൽ വന്ന് നമ്മുടെ ധർമ്മൻ്റെ വിവാഹം മുടക്കാൻ വന്നില്ലേ ആ പെണ്ണ് ദേ കൺമുന്നിൽ, അവളെ അന്വേഷിക്കണം കണ്ടുപിടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കൺമുന്നിലേക്ക് നേരിട്ട് വരുന്നത്. അപ്പോൾ ബാലൻ അവിടെ ബാലട്ടാ ബാലട്ടാന്ന് ഉറച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാലനാണെങ്കിൽ മുറിക്കകത്തുനിന്ന് എന്താ എന്താ ഗോമതി എന്ന് പറഞ്ഞ് ഇറങ്ങി വരിക. അപ്പോൾ ഗോമതി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. മുന്നിൽ നിൽക്കുന്ന സൗദാമിനെ കാണുമ്പോൾ ബാലനും ആകെ അന്തം വിട്ട് പോകണുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ തുറച്ചു നോക്കാണ്, ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പതിയെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ബാലൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ബാലൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ ഗോമതിയും അന്തം വിട്ട് പോയി, എന്താ. പക്ഷേ ആ പെണ്ണകത്തേക്ക് കയറി വന്ന് നേരെ ബാലൻ്റെ കാലിലേക്ക് അങ്ങ് വീഴുവാ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഓരോരുത്തരായിട്ട് ഇറങ്ങി വരാൻ തുടങ്ങി. ആകാശ് മീനാക്ഷി അവരുടെ മുറിയിലും വന്നു. പിന്നെയും അനുമോളും ആനന്ദും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആര്യനും മിത്രയും എല്ലാവരും ഇങ്ങനെ ഇറങ്ങി വരും, ആരാ വന്നേ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ബാലൻ്റെ കാലിലേക്ക് ഇവർ ഇങ്ങനെ തൊട്ട് തൊഴുവാണ്. അവസാനം ബാലൻ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാ, മാപ്പ്, എല്ലാത്തിനും മാപ്പ് തരണമെന്ന് ബാലൻ്റെ മുഖത്തേക്ക് പറയുന്നുണ്ട്. ബാലനാണെങ്കിൽ ഗോമതിയെ നോക്കുന്നുണ്ട്, ഗോമതി നോക്കുകയാണ് കേട്ടോ. പരസ്പരം എന്താ സംഭവിക്കണമെന്ന് ആർക്കും ഒന്നും മനസ്സിലാവില്ല. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ബാലേട്ട എന്ന് പറയാണ്ട്, ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങളുടെ, ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും നിങ്ങളുടെ ധർമ്മൻ അയാളൊരു പാവമാണ്, അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റുകാരിയല്ല ഞാനാണ്, ഞാനാ തെറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇത് വന്ന് തുറന്ന് പറയണമെന്ന് അന്തം വിട്ട് നോക്കുകയാണ്, എന്തൊക്കെയാണ് ഇവർ ഈ പറയണേന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ധർമ്മനെതിരെ ഞാൻ കാണിച്ച തെളിവുകളെല്ലാം അതൊക്കെ വ്യാജമായിരുന്നു, ഒറിജിനൽ അല്ല. അത് ധർമ്മൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി ആ വ്യാജ തെളിവുകൾ എനിക്ക് തന്നയച്ചതാണ്, അങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടു പോ. അപ്പോൾ തന്നെ ബാലൻ പറഞ്ഞിട്ടുണ്ട്, നീ കൂടുതൽ വിശദീകരിക്കണ്ട, നീ ഞങ്ങളെ കാണിച്ച തെളിവുകളെല്ലാം വ്യാജമാണെന്നും പറഞ്ഞ കാര്യങ്ങളും എല്ലാം കള്ളത്തരമാണെന്നും നമുക്ക് അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്.
7 വർഷം മുമ്പ് മരിച്ചുപോയ സൗദാമിനിയുടെ കഥ. അത് നിനക്ക് ആരാ പറഞ്ഞു തന്നത്? അത് ഞാൻ പറയാം. എനിക്ക് പറഞ്ഞു തന്നവരുടെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഇവിടെ വന്ന് നിങ്ങളോട് മാപ്പ് പറയണമെന്ന് തോന്നി, തെറ്റുകളെല്ലാം ഏറ്റു പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇവിടെ വന്ന് കയറിയത്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭഗവാൻ ഒരു സ്വസ്ഥതയും തരത്തില്ല എന്നിങ്ങനെ അവർ പറയണ്ടപ്പം അവസാനം ആര്യൻ അങ്ങോട്ട് ദേഷ്യം വന്നു. ഇനി നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട, ഇവരെ പിടിച്ച് പോലീസിലാക്കുക വേണ്ടത്. നമ്മുടെ മാമൻ്റെ ജീവിതം തൊലച്ചവരാ ഇവർ. അപ്പോൾ ആനന്ദ് പറഞ്ഞു, നിനക്കൊക്കെ എങ്ങനെയടി മനസാക്ഷി വരുന്നത്? പാവം മാമൻ എന്ത് തെറ്റാ ചെയ്തത്? കല്യാണം മുടക്കാൻ വേറെ വന്നിരിക്കുന്നു, ആരുടെ വാക്ക് കേട്ടാടി നീ ഇങ്ങനെ ഇറങ്ങി വന്നിരിക്കുന്നത് എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പലരും ചോദിക്കുന്നുണ്ട്. ചതിക്കപ്പെട്ടവൻ്റെ വേദന നിനക്ക് അറിയില്ല, അവൻ്റെ ഉള്ളു കിടന്ന് പിടയ്ക്കുന്നത് നിനക്കൊന്നും മനസ്സിലാവില്ല, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ എന്ന് ആനന്ദ് പറയാട്ടോ. ആനന്ദ് ശരിക്കും ആ പറയുന്നത് ദേവിയുടെ ചതി അത് മനസ്സിൽ വെച്ചിട്ടാണ് പറയണത്. അപ്പോൾ അനുമോള് പറയാ, അയ്യോ വേണ്ട ആനന്ദേട്ടാ, നമുക്കവരെ ഒന്നും ചെയ്യണ്ട, നമുക്കിവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാം, അതാണ് നല്ലത് എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ആകാശ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയണ്ട്, അതെ പോലീസിൽ ഏൽപ്പിക്കുന്നതിന് മുന്നേ ഇവർക്ക് നല്ല അടി കൊടുക്കണം, അതാ വേണ്ടത്. മീനാക്ഷി പറയാം, ആകാശേ ആവശ്യത്തൊന്നും പറയരുതേ, സ്ത്രീകളെ തല്ലുന്നത് അത്ര നല്ല കാര്യമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ ശരിയായിരിക്കും, സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകളെ തല്ലല്ലോ, നിങ്ങൾ തന്നെ അഞ്ചാറെണ്ണം കൊടുക്ക്, അവർക്ക് അടി കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അത് ശരി ആകാശേട്ടൻ പറഞ്ഞത്, അവർക്ക് രണ്ട് അടിയുടെ കുറവുണ്ട്, അത് കൊടുക്കണം, അടി തന്നെ കിട്ടണം എന്ന് പറയണ്ട. അല്ല അത് ശരിയാവില്ല മീനാക്ഷി ചേച്ചി. അപ്പോൾ ആകാശം പറയുന്നുണ്ട്, അടിച്ചിവരെ ശരിയാക്കിയാലേ പറ്റൂ. അവസാനം സൗദാമിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തല്ലേ കൊല്ലേ എന്തെന്ന് വേണോ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ നടന്ന സംഭവം എന്താണെന്ന് എനിക്ക് ധർമ്മനെ അറിയിക്കണം, അത് ഞാൻ ആദ്യം ഒന്ന് ചെയ്തോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം, എന്നിട്ട് നിങ്ങൾ എന്നെ തല്ലണമെങ്കിൽ തല്ലാം, അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കണമെങ്കിൽ എന്നെ പോലീസിൽ ഏൽപ്പിക്കാം, പിന്നെ നിന്നെ ഇനി ഇവിടുന്ന് പ്രശ്നമേ ഇല്ല, ഞാനേ നിങ്ങളെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ആര്യം പറയുന്നുണ്ട്, ഇവർ കാണിച്ച വൃത്തികേടിന് ഇവരിവിടെ പിടിച്ച് നിർത്തിയാൽ മതിയോ? അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നിർത്ത്, നമ്മളെ എത്രയൊക്കെ അന്വേഷിച്ചിട്ടും ഇവളെ നമുക്ക് കാണാൻ പറ്റുമോ, കണ്ടുപിടിക്കാൻ പറ്റുമോ? അവസാനം ഇവളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എൻ്റെ സ്വസ്ഥതയെല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് നേരെ ചൊവ്വേ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഭഗവാൻ എന്നെ ഉറക്കിയിട്ടേ ഇല്ല, ഓരോ സ്ഥലത്തിട്ട് എന്നിട്ട് വട്ടം കറക്കിയിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അതാ സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഞാൻ വിളിക്കുന്ന എൻ്റെ ഗുരുവായൂരപ്പൻ എൻ്റെ പ്രാർത്ഥന കേട്ടു, അതിൻ്റെ ഫലമാ ഇപ്പം നീ അനുഭവിക്കുന്നത് എന്നവർ പറയുമ്പോൾ പെട്ടെന്ന് ആര്യൻ ശരിയായിരിക്കും, അപ്പോൾ ഈശ്വരൻ തന്നെയാണ് ആ കാറിൻ്റെ ആ ഗ്ലാസ്സിൽ കൂടെ ശരിക്കും ഭഗവാന്റെ രൂപം യഥാർത്ഥത്തിൽ കണ്ടത് ആര്യനാണല്ലോ. അങ്ങനെ ആര്യൻ അത് വീണ്ടും ഓർത്തെടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വീണ്ടും അങ്ങനെ നമ്മൾ അപ്പോൾ തന്നെ ഉടനെ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഇവളെ നമ്മൾ ഒന്നും ചെയ്യണ്ട, ചെയ്ത തെറ്റിന് ഇവള് നമ്മളോട് എന്തായാലും മാപ്പ് പറഞ്ഞില്ലേ, ഇവളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചവർക്കെതിരെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അവൾ തന്നെ ചെയ്യട്ടെ, അതാണ് നല്ലത് എന്നും പറയാനുണ്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് അടങ്ങുകയും സമാധാനിക്കുകയൊക്കെ ചെയ്യാണ്ട് അവസാനം ബാലൻ്റെ മുമ്പിൽ നോക്കി സൗദാമിനി കോപ്പ് കൈകളായിട്ട് നിൽക്കുകയാണ്. തൊഴുത് നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ഇറങ്ങി കൃഷ്ണമംഗലത്തേക്ക് ചെല്ലാട്ടോ. അപ്പം അവിടെയാണെങ്കിൽ അമ്മയും മരുമകളും ഒക്കെ ആയിട്ട് ഭയങ്കര സംസാരത്തിലാട്ടോ കിച്ചണിലിരുന്ന്. ആ സമയത്താണ് നമ്മുടെ പുതിയ മരുമകളുണ്ടല്ലോ സുകന്യ, അവൾ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ മോക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് അവർ ചോദിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് അവർ പറയുന്നുണ്ട്, അതെ എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ആ പുതിയ വീട്ടിലേക്ക് വന്നതല്ലേ, ആദ്യം കുറച്ച് ദിവസം വലിയ ബുദ്ധിമുട്ടാവും. സുകന്യ ഒരു കാര്യം ചെയ്യും, അങ്ങോട്ട് ചെന്ന് ധർമ്മനുമായിട്ട് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക, അപ്പോഴത്തേക്കും സമയമൊക്കെ പോകും. ഓ ധർമ്മനുമായിട്ട് ഞാൻ എന്താ പറയേണ്ടത്, cinema കാര്യമാണോ? ഓ സിനിമയെക്കുറിച്ച് പറയണമെങ്കിലേ വല്ലപ്പോഴെങ്കിലും ഒരു കാണുന്ന ആളാവണ്ടേ. ധർമ്മൻ സിനിമയെ കാണാൻ പോവല്ലോ എന്ന് രാജശ്രീ പറയാം. ഉടനെ സുകന്യ പറയാം, കഴിഞ്ഞ നൂറ്റാണ്ടിലെങ്ങാണ്ട ഒരു cinema കണ്ടു കാണും, പിന്നെ രാഷ്ട്രീയവും പിടിയില്ല, പിന്നെ മറ്റുള്ള എന്റർടൈൻമെൻറ്റ്സ് ഒന്നുമില്ല, പിന്നെ ആകെ അറിയാവുന്നത് ഉള്ളിയുടെ ഉരുളക്കിഴങ്ങിന്റെ ഒക്കെ വിലയാണ്, എനിക്കാണെങ്കിൽ അതൊട്ട് അറിയേയില്ല. കുറച്ച് ദിവസം കൊണ്ട് എല്ലാം ശരിയാവും മോളെ എന്ന് ഇന്ദിരാമ്മ പറയാം. അപ്പോൾ ഓടി വന്ന് ആ കൊച്ചു ചോദിക്കണേ, എന്ത് ശരിയാവുന്നാ, ധർമ്മചേട്ടൻ cinema കാണാൻ തുടങ്ങുന്നതാണോ അതോ ഉള്ളിയെക്കുറിച്ച് ഞാൻ പഠിക്കണമെന്നാ, എന്താ നിങ്ങൾ ശരിയാവുമെന്ന് പറഞ്ഞത്, ആരാരെ സ്വാധീനിക്കും എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ടുപോയിട്ട് എന്തൊക്കെ സംസാരങ്ങളാ. ആ പിന്നെ വീണ്ടും സുകന്യ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നറിയാൻ വേണ്ടി ചോദിക്കാം, ഈ ധർമ്മചേട്ടൻ്റെ പേരിലെ വീട് വസ്തുക്കൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർ ഒരുമാതിരി ആവണുണ്ട് കേട്ടോ. എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കുന്നത്. അയ്യോ ടെൻഷനൊന്നും ആവണ്ട. ഇല്ല അല്ലേ, ആ മുകളിൽ ആകാശം താഴെ ഭൂമി. അല്ല ധർമ്മന് വേണ്ടി ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് മോളെ എന്നവർ പറയാം. എന്നിട്ടത് ഇത്രയും കാലം മനസ്സിൽ തന്നെ വെച്ചിരുന്നോ, എന്തേ പുറത്തോട്ട് എടുക്കാത്തത് എന്ന് അമ്മയോട് തട്ടിക്കയറി ചോദിക്കണം. അല്ല ഞാനേ എല്ലാം തുറന്നു പറയും, അങ്ങനെ ഓരോന്നും തുറന്നു പറഞ്ഞതാ. പേടിക്കണ്ട മോളെ, വേണ്ടതെല്ലാം നമ്മൾ ചെയ്യൂട്ടോ, ചെയ്യണം, ചെയ്തിരിക്കണം, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊന്നും കൊണ്ടല്ല, അനന്ത് ചേട്ടനും അച്യുതൻ ചേട്ടനൊക്കെ പറഞ്ഞതനുസരിച്ച് അതിനപ്പുറം എന്താ ഏതാ എന്നൊന്നും എനിക്കും ഒരു ഐഡിയ ഇല്ല. അങ്ങ് കൈവിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ കണ്ടതൊക്കെ വേഗം വേഗം ചെയ്താൽ കൊള്ളാം, ഞാനത്രേ പറയണുള്ളൂ. അങ്ങനെ ആ കൊച്ചു അവിടുന്ന് പോകുമ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ ആകെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റും തകിടം പറഞ്ഞത് കണക്ക് അവരങ്ങനെ നിൽക്കണം കേട്ടോ. ആ സമയത്താണ് പുറത്തൊരു കോളിംഗ് ബെല്ല് വരുന്നത്. ഇതാരാന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ തന്നെയാണ് വന്ന് തുറക്കുന്നത്. ഡോറ് തുറക്കുമ്പോൾ ഈ സൗദാമിനി, അവരെ കാണുമ്പോൾ ഇവർക്കങ്ങ് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. എന്തിനാടി നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നീ എൻ്റെ ധർമ്മൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നോ? എനിക്ക് ധർമ്മനെ കാണണം. പിന്നെ ഞാനൊന്ന് അകത്തോട്ട് വന്നോട്ടെ? വേണ്ട, ഇതിനകത്ത് കയറണ്ട. എന്നാൽ പറയാനുള്ളത് ഞാൻ ഇവിടെ നിന്ന് പറയും, നാട്ടുകാർ മുഴുവനും കേൾക്കും, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിനേക്കാളും നല്ലത് ഞാൻ അകത്തേക്ക് കയറി വരുന്നില്ലേ. അങ്ങനെ രാജശ്രീ പറഞ്ഞിട്ട് അത് നല്ലതാ, വെറുതെ നാണം കെടണ്ടല്ലോ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചിരുത്താണ് കേട്ടോ. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് വരുന്നുണ്ട്, ധർമ്മൻ്റെ ഭാര്യ വരുന്നുണ്ട്, അച്യുതനും അനന്തനും കൂടെ വരുവാട്ടോ. ഇവളെ കാണുന്നതും അച്യുതനും അനന്തനും കൂടെ എന്തിനാ ഇവളിങ്ങോട്ട് വന്നത്, വല്ല ആവശ്യമുണ്ടോ? കാരണം ഇവരാണല്ലോ ഏർപ്പെടുത്തിയത്, പൈസയും അതിൽ സ്ഥലം വിട്ട് കാണുമെന്ന് വിചാരിച്ചതാ, പക്ഷേ കൺമുന്നിൽ ദേ വന്നിരിക്കുന്നു. അങ്ങനെ ധർമ്മനൊക്കെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ധർമ്മനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന് പറയണ്ട. എന്നിട്ട് ഓടി വന്നിട്ട് നമ്മളെ അച്യുതനും അനന്തനും ചോദിക്കണം, എന്താ നീ ഇങ്ങോട്ട് വന്നത്? അല്ല, ഇവളെന്തിനാ ധർമ്മൻ്റെ കല്യാണം മുടക്കിയിട്ട് ഇവളെന്തിനാ വന്നത്? അതെ, ഞാൻ വന്നത് ഇനി എന്താ ആവശ്യത്തിനാ? ഞാനിപ്പം വന്നതേ ഞാനായിട്ട് വന്നതല്ല, എന്നെ ഭഗവാനായിട്ട് ഇങ്ങോട്ട് അയച്ചതാ എന്നിങ്ങനെ അവർ പറയാണ്. അപ്പോൾ ഇന്ദിരാമ്മ ചോദിക്കുന്നുണ്ട്, ഏത് ഭഗവാൻ? ദുഷ്ടതയെല്ലാം ചെയ്ത് കൊണ്ടിട്ട് എല്ലാം ഭഗവാന്റെ തലയിൽ കെട്ടിവെക്കുക അല്ലേ നീ? അല്ല അമ്മേ, ബഹളം വേണ്ട, ഞാൻ അവളോട് സംസാരിക്കാം. അല്ല, DNA test എടുത്ത് നീ എല്ലാം തെളിയിക്കുന്നല്ലേ നീ പറഞ്ഞത് എന്ന് അച്യുതൻ. നിയമപരമായിട്ട് നീ പോയി നോക്കടി, പിന്നെ ഭീഷണിപ്പെടുത്തി ഞങ്ങളെ കാശ് തട്ടാൻ വേണ്ടിയിട്ടാണോ നീ വന്നത്? അതികൃഷ്ണമംഗലത്തുകാരത്ത് നടക്കില്ല എന്ന് അച്യുതൻ പറയാട്ടോ. അപ്പോഴാ ആ പെണ്ണ് പറയുന്നുണ്ട്, ആ കാശ് തട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, തന്ന കാശ് തിരികെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടോ, തന്ന കാശ് തിരികെ ഏൽപ്പിക്കാനോ? ധർമ്മനും അതുപോലെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അവർ ബാഗിൽ നിന്നും 500 2 കെട്ട് നോട്ടെടുത്ത് അത് അച്യുതൻ്റെയും അനന്തൻ്റെയും മുന്നിലിട്ട് ഒരു ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണുമ്പോൾ ഇവരങ്ങ് പകച്ചു പോവാണ്. എല്ലാവരും അന്തം വിട്ട് നിൽക്കണം, ആരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ സംഭവങ്ങളെല്ലാം, എന്താ സംഭവിക്കുന്നതെന്നും അറിയില്ല. അങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതാണ് ഇന്നത്തെ episode തീർന്നാട്ടോ. ഡീറ്റെയിൽഡ് episode വഴി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.